ഹായ്, റോയൽ പെറ്റ് ഫാം എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ, നമ്മൾ ഈ കോഴിക്ക് ഇൻക്യുബേറ്ററിലൊക്കെ മുട്ട വെച്ച് കഴിയുമ്പോൾ 7 ദിവസം ആകുമ്പോൾ നമുക്കിതുപോലെ ടോർച്ച് അടിച്ച് നോക്കുവാണെങ്കിൽ മുട്ടയ്ക്കകത്ത് കുഞ്ഞുണ്ടോ, വിരിയുന്ന മുട്ടയാണോ ഇല്ലയോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഒരു 5 ദിവസം തൊട്ട് ഇതുപോലെ ഒരു ടോർച്ചോ എന്തെങ്കിലും വെട്ടമുള്ള ഇരുട്ടുള്ളിടത്ത് രാത്രിയിലോ സമയങ്ങളിൽ ഇതുപോലെ ലൈറ്റ് ഓഫാക്കി ഇരുട്ടാക്കിയിട്ട് ടോർച്ചിൻ്റെ വെട്ടത്തിലോട്ട് ആ മുട്ട അടിക്കുമ്പോൾ വിരിയുന്ന മുട്ടയാണെങ്കിൽ ഇതുപോലെ ഞരമ്പ് കാണും, നടുക്കൊരു വട്ട് ഈ ചിലന്തി വല പോലെ നമുക്ക് കാണാൻ പറ്റും. ദേ ഇതുപോലെ 7-8 ദിവസമായ മുട്ടയാണ്. ഞാൻ 7-8 ദിവസമാകുമ്പോൾ ഇതുപോലെ എല്ലാ മുട്ടയിലും ടോർച്ചടിച്ച് നോക്കി നല്ല മുട്ട മാത്രമേ വെക്കത്തുള്ളൂ. അതുകൊണ്ട് ഇൻക്യുബേറ്ററിൻ്റെ ഇട നമുക്ക് നല്ല രീതിയിൽ ഇതാക്കാൻ പറ്റും. പിന്നെ ഇത് ഇൻക്യുബേറ്ററിനകത്തൊക്കെ ഇരുന്ന് ചീത്തയായി കഴിഞ്ഞാൽ എന്ത് നല്ല മണമായിരിക്കും. ഇങ്ങനെ നോക്കുന്നതുകൊണ്ട് നമുക്കതെല്ലാം ഒഴിവാക്കാം. വിരിയുന്ന മുട്ട നമുക്ക് കൃത്യമായിട്ട് അറിയാം. അല്ലെങ്കിൽ പിന്നെ നമുക്ക് 20 മുട്ട വെച്ച് അല്ലെങ്കിൽ 30 മുട്ട വെച്ച് എത്ര മുട്ട വിരിയുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇത് കൺഫേമായിട്ടും മുട്ട വിരിയും, ഇങ്ങനെ ഞരമ്പുള്ള മുട്ടകൾ. ഇനി വിരിയാത്ത ഒരു മുട്ട ഞാനെടുത്ത് കാണിച്ചു തരാം. ദേ ഈ മുട്ട, ഈ മുട്ടയ്ക്കകത്ത് കുഞ്ഞായിട്ട് നശിച്ചു പോയ മുട്ട, അത് നടുക്കൊരു കളറ് പോലെ ഇങ്ങനെ കാണുന്നത്, അത് പോയ മുട്ട. ഇതിൻ്റെ അകത്തു നിന്നൊക്കെ സ്മെല്ല് വരാൻ ചാൻസ് ഉണ്ട്. ദേ ഇത് ക്രോസിങ് നടക്ക ശരിയാകാത്ത ഒരു മുട്ടയാണ്. ഒരു വട്ടം പോലെ റെഡ് വട്ടം മാത്രം കണ്ടു, അത് ക്രോസിങ് ശരിയാകാത്ത മുട്ട. ഇനിയിപ്പം ഇത് കുഴപ്പമില്ല, ഇത് ക്രോസിങ് നടക്കാത്ത മുട്ട. ഇത് നമുക്കൊരു 5 ദിവസത്തിനുള്ളിൽ നോക്കുവാണെങ്കിൽ ഇത് കൂട്ട് മുട്ട നമുക്ക് ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല, ഒരു തരത്തിലുള്ള ഇതുമില്ല. നമ്മൾ ഫ്രഷ് മുട്ട പോലെ തന്നെയാണ്. കാരണം അതിനകത്ത് ക്രോസിങ് നടന്നിട്ടില്ല, പൂവിനുമായിട്ട് മീറ്റിങ് നടക്കാത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചെയ്യുവാണെങ്കിൽ മുട്ടയ്ക്കകത്ത് എത്ര മുട്ടയ്ക്കകത്ത് കുഞ്ഞുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയാം. അട വെക്കുന്നവർക്ക് ഇങ്ങനെ നോക്കുവാണെങ്കിൽ വളരെ നല്ലതാണ്. കാരണം കോഴിക്ക് നല്ല രീതിയിൽ ഇരിക്കാനുള്ള അവസരം കിട്ടും.